ഗായ്സ്, നമ്മൾ ഇതാ തുടങ്ങാണ്, പരിപാടികൾ ആരംഭിക്കുകയാണ്. കുഞ്ചേട്ട് ഹാപ്പിയല്ലേ? ഞാനും ഹാപ്പിയാണ്. ഇതാണ് നമ്മളെ പൊളിച്ച ഇത്. അപ്പോൾ ഇതിങ്ങനെ എടുത്താണ് ഇങ്ങനെ കിട്ടും. സിസ്റ്റമാറ്റിക് അങ്ങനെയാണ് കണ്ടോ, എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ ഇതിന് പവറിൽ നിൽക്കുക. അത് എന്തിയാ ബാബുട്ടാ?
അതെ.
ഏ
അതാണ് പവർ.
അതിന് കൊടുക്കണം, അതിന് കൊടുക്കണോ? ഇങ്ങനെ കമ്പി ഇങ്ങനെ വെച്ചെടുക്കും, ഒരിങ്ങനെ കെട്ടി വരും. സുഖം ഇരുന്ന് പണി. അതവിടെ കിട്ടും വേറെ പണി. ഇങ്ങനെ ഇരുന്ന് പണി അവിടെ കിട്ടും.
എവിടെയും കിട്ടൂല. അതാണ് നമ്മള്.
ഇങ്ങനെ കെട്ടിയിട്ടാണ്.
ഇത് കണ്ടിട്ട് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇതുണ്ട്.
അങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടാ. ഏ പിന്നെ ഞാൻ എപ്പോഴും വള്ളം ഇവിടെ എത്തിക്കണ. ഇങ്ങോട്ട് വരിയേ, ഇവിടെ കൊടുന്നുകൂണേ. എപ്പടി? देखो देखो देखो. അപ്പോൾ കമ്പി കഴിഞ്ഞു, കമ്പി കൊണ്ട് കയറ്റിയാണ്. ഏ വന്നു. ആകെ നാല് കമ്പിയായി. ഫുള്ള് കമ്പിപ്പണി കഴിഞ്ഞുക്കണു. ഇനിയിപ്പം ഇതിനിങ്ങനെ വലിപ്പടിച്ചാണ്ട് കഴിഞ്ഞ ആയിമ കൂടി തന്നെ മേലെ നല്ല കാട്ടി കൊടുത്ത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കാണുവിൻ കാണുവിൻ കാണുവിൻ. Uvais Vlogs channel. This is Semi Jakku. Semi Jakku എലച്ചോരായും കൂഞ്ചൻ കായേട്ടൻ കരിമ്പനെ കൊണ്ടുവും ബാബു താട്ടൻ കരിമ്പനെ കൊണ്ടുവും അടിച്ച് വലിവൊക്കെ സെറ്റാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ വാർത്താ മതി. ഗാബീസ് ഗാബീസ്. അപ്പോൾ ബൈ.